ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ ജില്ലയോടുള്ള ഇടതു സർക്കാരിന്റെ വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ട്രേറ്റ് മാർച്ച് നടത്തി. മാർച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. വിഷയത്തിൽ പ്രതിഷേധിച്ചും കൂടുതൽ ബാച്ചുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിലെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സങ്കീർണമായ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ കളക്ട്രേറ്റ് മാർച്ച് നടത്തുന്നത്. ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ സമരഭടന്മാരെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. നമ്മൾ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒന്നാമത്തെ പ്രശ്നം, ഫസ്റ്റ് പ്രയോറിറ്റി, ഒന്നാമത്തെ മുൻഗണന നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. അതിനെ കേരളത്തിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ സാധാരണക്കാരനെന്നോ പ്രത്യേകതയുള്ളവനൊന്നും വ്യത്യാസമില്ല. എല്ലാവർക്കും പ്രധാനം മക്കളുടെ വിദ്യാഭ്യാസമാണ്. നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസം അവകാശമാണ്. ഇത്രയും കുട്ടികൾ SSLC പരീക്ഷ പാസ്സായി വന്നിട്ട് മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാറിലെ 6 ജില്ലകളിൽ 1.5 ലക്ഷത്തോളം കുട്ടികൾ പുറത്തു പോകുന്ന സ്ഥിതിയാണ് ഇന്ന് ഈ സംസ്ഥാനത്ത്. നമ്മൾ നിരന്തരമായി കഴിഞ്ഞ 3-4 വർഷക്കാലമായി നമ്മൾ നിരന്തരമായി നിയമസഭയ്ക്കകത്തും പുറത്തും ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി സമരം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, UDFന്റെ കാലത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒരുപാട് കുട്ടികൾ ഇങ്ങനെ പ്രശ്നം വന്നു. ഒരു വർഷമേ പ്രശ്നം വന്നുള്ളൂ. ആ പ്രശ്നമുണ്ടായി, സത്യമാണ്. ആ പ്രശ്നമുണ്ടായ വർഷം കേരളത്തിൽ 1400 പ്ലസ് വൺ ബാച്ചുകൾ അനുവദിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ അതിന് പരിഹാരം ഉണ്ടാക്കിയത്. ഇപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? താൽക്കാലികമായ ഏച്ചുകെട്ടില്ല. കേരളം മുഴുവൻ 20% സീറ്റ് വർദ്ധിപ്പിക്കുക, മലബാറിൽ 30% സീറ്റ് വർദ്ധിപ്പിക്കുക. അതിന്റെ ഫലം എന്താണ്? യഥാർത്ഥത്തിൽ അധ്യാപക വിദ്യാർത്ഥി അനുപാതം 1:40 ആണ്. 40 കുട്ടികളെ പാടുള്ളൂ യഥാർത്ഥത്തിൽ ക്ലാസ്. ഇപ്പൊ തന്നെ 50 കുട്ടികൾ ഓൾറെഡി ഈ പ്ലസ് വൺ ക്ലാസ്സുകളിലുണ്ട്. നമുക്ക് സഹിക്കാം. ഇപ്പോ 30% വർദ്ധിപ്പിക്കുമ്പോ എത്രയാ കൂടുന്നത് കുട്ടികൾ? 65ഉം 70ഉമായി വർദ്ധിക്കുകയാണ് കുട്ടികളുടെ എണ്ണം. ചില സ്കൂളുകളിൽ 75 പേരാണ് ക്ലാസ്സിൽ. അപ്പൊ മൈക്ക് വെച്ച് അധ്യാപകർ സംസാരിക്കേണ്ട സ്ഥിതിയാണ്. പ്ലസ് 1, പ്ലസ് 2 വിദ്യാഭ്യാസത്തിന്റെ നിലവാര തകർച്ചയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവാര തകർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഗവൺമെന്റ് താൽക്കാലികമായ പരിഹാരങ്ങൾ ഒരു വർഷം ചെയ്യാം, നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ തുടർച്ചയായി ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. ഇതുകൊണ്ടുണ്ടാകുന്ന അപകടം പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് പ്ലസ് വൺ വിദ്യാഭ്യാസം, നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട പ്രായമാണത്. പ്ലസ് വൺ പ്ലസ് ടു എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളമുള്ള ടീനേജിലെ കൗമാരപ്രായത്തിലെ ഏറ്റവും നിർണായകമായ സമയമാണ്. ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ഏറ്റവും നല്ല നിലയിലേക്ക് അവരെ വഴിതിരിച്ചു വിടേണ്ട ഒരു ജംഗ്ഷനാണ് ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് അവിടെയാണ് ഈ തോന്നിയവാസം കാണിക്കുന്നത്. യാതൊരുവിധ ഉത്തരവാദിത്തമില്ലാതെ മന്ത്രി നിയമസഭയിൽ പറഞ്ഞ മറുപടി സി അനിൽകുമാറിന് അറിയാം. പറഞ്ഞ മറുപടി കേട്ടാൽ നമ്മൾ ചിരിച്ചു ചിരിച്ചു വന്നത്. കാരണം ഇവിടെ എല്ലായിടത്തും സീറ്റ് ബാക്കിയാണെന്നാണ് പറഞ്ഞത്. മലപ്പുറത്ത് സീറ്റ് ബാക്കി, പാലക്കാട് ബാക്കി, കോഴിക്കോട് ബാക്കി, കണ്ണൂർ, എല്ലായിടത്തും സീറ്റ് ബാക്കിയാണ്. ഈ ബാക്കിയായ സീറ്റൊക്കെ കൂടി എന്ത് ചെയ്യും മന്ത്രി? സീറ്റ് ബാക്കിയാണെന്നാണ് പറയുന്നത്. ഞാനൊരു ചോദ്യം ചോദിച്ചു, ഈ മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാറിലെ ജില്ലകളിൽ സീറ്റ് ബാക്കിയാണെങ്കിൽ എന്തിനാണ് 30% മാർജിനൽ ഇൻക്രീസ് സർക്കാർ ഉണ്ടാക്കിയത് താൽക്കാലികമായി? അതിന്റെ ആവശ്യമില്ലല്ലോ, അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഒരു വശത്ത് അത് പറയുകയും മറുവശത്ത് താൽക്കാലികമായി 30% സീറ്റ് ഇൻക്രീസ് ചെയ്തെന്ന് പറയുകയും ചെയ്തു. ഈ ഗവൺമെന്റിന്റെ ആദ്യകാലത്ത് ഒരു ഗമയടിക്കലുണ്ടായിരുന്നു, നിങ്ങൾ ഓർമ്മയുണ്ടാന്നറിയില്ല. പൊതുവിദ്യാഭ്യാസ യജ്ഞം ഇതാ പിണറായി സർക്കാർ അധികാരത്തിലേക്ക് വന്നതോടുകൂടി പൊതുവിദ്യാലയത്തിലേക്ക് കുട്ടികൾ എരച്ചു കയറുകയാണ്. കേരളത്തിൽ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് പതിനായിരക്കണക്കിന് കുട്ടികൾ വരികയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ 2-3 കൊല്ലമായിട്ട് മിണ്ടാട്ടില്ല. എന്താ കാര്യം? പൊതുവിദ്യാലയത്തിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം കഴിഞ്ഞ വർഷം കുറച്ച് എത്രയെന്നറിയാമോ? 95,000 പേരാണ് കുറഞ്ഞത്. പണ്ട് CBSE 10ാം class കഴിഞ്ഞാൽ നേരെ സ്റ്റേറ്റ് സിലബസിൽ പ്ലസ് വണ്ണിന് ചേരുമായിരുന്നു. ഇപ്പൊ അത് പിള്ളേർ നിർത്തി, വളരെ കുറച്ചു പേർ. കാരണം പ്ലസ് 2 വിദ്യാഭ്യാസം 75 പേരെ ക്ലാസ്സിലിരുത്തി പഠിപ്പിച്ചാൽ എങ്ങനെയാണിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അവർ മെഡിസിനും എഞ്ചിനീയറിംഗിനും ലോ സ്കൂളിലും മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും വലിയ UG കോഴ്സുകളിലൊക്കെ ചേരേണ്ട കുട്ടികളാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഒരു ഗവൺമെന്റിന്റെ മാറി മാറി വന്ന കേരളത്തിലെ ഗവൺമെന്റുകളുടെ ഫസ്റ്റ് പ്രയോറിറ്റി.
DCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് VS Joy അധ്യക്ഷനായി. AP Anilkumar MLA, KP Naushad Ali, മുതിർന്ന കോൺഗ്രസ് നേതാവ് C Haridas, Alippatta Jameela, VA Kareem, advocate Beena Joseph എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.